കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലോകം മുഴുവൻ ജിബ്ലി സ്റ്റൈൽ ട്രെൻഡ് പടർന്നു പിടിക്കുകയാണ്. ഓപ്പൺ എ ഐയുടെ ഏറ്റവും പുതിയ ഇമേജ് ജനറേഷൻ അപ്ഡേറ്റ് ആണ് ജിബ്ലി സ്റ്റൈൽ. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ചിത്രങ്ങളെ ജിബ്ലി സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി മാറ്റാൻ ഇതിലൂടെ സാധിക്കുന്നു. നിലവിൽ സോഷ്യൽ മീഡിയയിലെങ്ങും ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങളുടെ മഹാപ്രവാഹമാണ് ഉണ്ടായിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഇത്തരം ഇമേജുകൾ പങ്കുവെക്കുന്നതിലൂടെ ഡിജിറ്റൽ രംഗത്തെ വിദഗ്ധർ സുരക്ഷാ സംബന്ധമായ ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഓപ്പൺ എ ഐ പുതിയ ഇമേജ് ജനറേറ്റർ അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ സിയാറ്റിലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഗ്രാന്റ് സ്ലാട്ടൺ കുടുംബത്തോടൊപ്പമുള്ള ഒരു ജിബ്ലി സ്റ്റൈൽ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഇത് വലിയ തോതിൽ സ്വീകരിക്കപ്പെടുന്നത്. ആദ്യം ചാറ്റ് ജി പി ടിയുടെ പെയ്ഡ് സബ്സ്ക്രൈബേഴ്സിന് മാത്രം ലഭ്യമായിരുന്ന ഈ സേവനം ഇപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാം. നിരവധി ആളുകൾ സ്വന്തം കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒന്നിച്ചുള്ള ഇത്തരം ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ജിബ്ലി ചിത്രങ്ങളുടെ ഉപജ്ഞാതാവായ, ഇത്തരം ചിത്രങ്ങൾ കൈകൊണ്ട് വരച്ച് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച മിയാസാക്കി ഹയാവോ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ജിബ്ലി ഇമേജുകൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇത്തരം ചിത്രങ്ങൾ കാണുന്നത് തന്നെ ഇൻസൾട്ട് ടു ലൈഫ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വഴി തെളിയിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ മേഖലയിലെ വിദഗ്ധരും ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിലൂടെ വലിയ തോതിലുള്ള വ്യക്തിഗത ഡാറ്റ നിശബ്ദമായി ഓപ്പൺ എ ഐ കവർന്നെടുക്കാൻ സാധ്യതകളുണ്ടെന്നാണ് ആശങ്ക. രണ്ടാമതൊരു ചിന്ത കൂടാതെ ഉപഭോക്താക്കൾ ഇതിന് സൗകര്യം ഒരുക്കുകയാണെന്നും പ്രതിവാദങ്ങളുണ്ട്. തങ്ങളുടെ എ ഐ മോഡലിനെ ട്രെയിൻ ചെയ്യിക്കാൻ ഇത്തരം ഉയർന്ന ക്വാളിറ്റിയിലുള്ള visual data open A I ഉപയോഗിച്ചേക്കാമെന്നും ആശങ്ക ഉയരുന്നു. അതായത് പ്രധാനമായും ഡാറ്റ കളക്ഷൻ എന്ന ഒറ്റ കാര്യത്തിലാണ് സംശയം ഉയരുന്നത്. വെബ് ക്രോപ്ഡ് ഇമേജുകൾക്ക് കർശനമായ സൂക്ഷ്മ പരിശോധനകൾ ബാധകമാണ്. എന്നാൽ ഉപഭോക്താക്കൾ നേരിട്ട് തങ്ങളുടെ ചിത്രം അപ്ലോഡ് ചെയ്യുമ്പോൾ നിയമപരമായ നിയന്ത്രണങ്ങൾ മറികടക്കാൻ സാധിക്കുമെന്ന് A I tech and privacy അക്കാദമിയിലെ ലൂയിസ ജെറൌസ കി പറയുന്നു. അതായത് തങ്ങളുടെ ചിത്രം പ്രോസസ് ചെയ്യാൻ ഓപ്പൺ എ ഐക്ക് ഉപഭോക്താക്കൾ അനുവാദം നൽകുകയാണ് യൂസേഴ്സ് ചെയ്യുന്നത്. ഉപഭോക്താക്കൾ അവരുടെ മുഖം എ ഐ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നത് സംബന്ധിച്ച് ഹിമാചൽ സൈബർ വാരിയേഷൻ അടക്കമുള്ള സൈബർ സെക്യൂരിറ്റി ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. വൈറലായ ഒരു എക്സ് പോസ്റ്റിൽ അവർ ഇങ്ങനെ പറയുന്നു: ജിബ്ലി ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, ഇതിന് നിങ്ങൾ ചിന്തിക്കുന്നതിലുമധികം വില നൽകേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ഫോട്ടോ തെറ്റായി ഉപയോഗിക്കപ്പെടാനോ അതിൽ മാറ്റം വരുത്തപ്പെടാനോ സാധ്യതകളുണ്ട്. നിങ്ങളുടെ സമ്മതമില്ലാതെ തന്നെ ഇതുപയോഗിച്ച് എ ഐ ട്രെയിനിങ് നടത്താം. ഡാറ്റ ബ്രോക്കർമാർ ഇവ ടാർഗറ്റഡ് പരസ്യങ്ങൾക്കായി വിൽപ്പന നടത്തിയേക്കാം. നിങ്ങളുടെ സ്വകാര്യതയാണ് പ്രധാനം.